Hi guys, welcome back. അപ്പോൾ നമ്മൾ മെയിൻ്റനൻസിന് ശേഷം ഒന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ പുതിയ പാക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഷുവറായിട്ടൊരു ഫ്രീ സ്പിന്നുണ്ട് എപ്പിക്കിൻ്റെ, പിന്നെ മാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അഞ്ഞൂറ് ഫ്രീ കോയിനൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് കയറി നോക്കാം. ആദ്യം തന്നെ നമ്മൾ പാക്ക് കയറാൻ നോക്കണം. ഹസാഡിൻ്റെ പുതിയ ഡബിൾ ബൂസ്റ്റഡ് എപ്പിക്ക് ഉണ്ട്. അതിലൊരു ഫ്രീ ട്രൈ ഉണ്ട് നമുക്ക്. അതേമാതിരി തന്നെ ഡ്രോഗ്ബൻ്റെ ഒരു കാർഡ് വന്നിക്കണു. പിന്നെ വേൾഡ് വൈഡ് പോർട്ടബിൾ ഉണ്ട്, അതിൽ സണ്ണൊക്കെ ഉണ്ട്, ബലേരുണ്ട്, സണ്ണുണ്ട്, ഡെമ്പലുണ്ട്, പിന്നെ ലിസണാണ്ടോ മാർട്ടിൻസ് അങ്ങനത്തെ കുറച്ച് പ്ലേയേഴ്സുകളെ ആഡ് ചെയ്തേക്കണു. പിന്നെ നമുക്ക് യൂറോപ്യൻ ക്ലബ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഒരു പാക്കുണ്ട്. അതിൽ നമ്മളെ അൽവാറസ് ഉണ്ട്, ഫെറാൻ ടോറസ് ഉണ്ട്, അലിസൺ ബക്കർ, മാർക്കിനസ്, അങ്ങനത്തെ കുറച്ച് പ്ലേയേഴ്സുകളുണ്ട്. പിന്നെ ആഡ് ചെയ്തിരിക്കണത് ആ ഇതാണ് നമ്മൾ പറഞ്ഞ യൂറോപ്യൻ ക്ലബ് സ്പെഷ്യൽ. അതിൽ നമുക്കൊരു സെലക്ഷൻ കോൺട്രാക്റ്റ്, നമുക്കൊരു സെലക്ട് ചെയ്യാനുള്ളൊരു ഇതുണ്ട്, ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഏത് പ്ലെയർ ആണെങ്കിലും സെലക്ട് ചെയ്യാം, സൈൻ ചെയ്യാനുള്ളതുണ്ട്. അതിൽ നമ്മൾ ബെല്ലേട്ടി ബാർസന്റെ പ്ലെയറാണ്. പിന്നെ നമ്മൾ ഡേവിഡ് വില്ലുണ്ട്. പിന്നെ പിന്നെ വേറെ രണ്ട് മൂന്ന് പ്ലെയേഴ്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മിഷന് മിഷൻസ് നോക്കാം. അതിൽ ഒബ്ജക്റ്റീവ് പോയി കഴിഞ്ഞാൽ ഇവിടെ ഫെസ്റ്റീവ് സീസൺ ഉണ്ട്. അതിൽ മേക്ക് ചാൻസ് ഡീൽസ്, ഇത് നമ്മൾ ഫുള്ളാക്കി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ കാണിച്ചു തന്ന എപ്പിക്കിൻ്റെ ബാക്കിൽ ഒരു ഫ്രീ ട്രെയിൻ കൂടി, പതിനെട്ട് ഒരു ഫ്രീ ട്രെയിൻ കൂടി എടുക്കുക. പിന്നെ ഇവിടെ അഞ്ഞൂറ് കോയിൻ്റെ ഒബ്ജക്റ്റീവിൻ്റെ ഒരു കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അഞ്ഞൂറ് കോയിൻ കിട്ടും. പിന്നെ ചാൻസ് ഡീലുണ്ട്, യൂറോപ്യൻ്റെ ക്ലബ് ക്ലബ്സിൻ്റെ ഓരോ ചാൻസ് ഡീലുകളുണ്ട്.
പിന്നെ ഒരു വോട്ടിന്റെ ഇത് വന്നു, വോട്ടിംഗ് ക്യാമ്പ ക്യാമ്പയിന് ഞാൻ ചെയ്തു. ജസ്റ്റ് കയറാൻ അതുകൊണ്ട് ഇനി കാണിക്കാൻ കാണിക്കാൻ പറ്റില്ല, ഞാനൊന്ന് ചെയ്തതാണ്. പിന്നെ മാച്ചിന്റെ ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ലീഗിന്റെ ഒരു മാച്ചാണ് വന്നിട്ടുള്ളത്, ഇംഗ്ലീഷ് ക്ലബ്സിന്റെ. അതിൽ നിന്നൊരു അമ്പത് കോയിന് കിട്ടും. മാച്ചിന്റെ കാര്യം അത്രേ ഉള്ളൂ. പിന്നെ ഇത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ, ഈ മാച്ചൊക്കെ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ, ഈ ഫെസ്റ്റിവൽ ജേണിയിലെ മാച്ച് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ അച്ചീവ്മെൻറ്റുകൾ കുറേ തീർക്കുക. പിന്നെ പോർട്ടബ്ല്യൂ ഉണ്ട്, യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിന്റെ ഒക്കെ. നമുക്ക് രണ്ട് മൂന്ന് ഫ്രീ ട്രൈ ഉണ്ടോയെന്ന് കറക്കി നോക്കാം. ആദ്യം കുറച്ച് പ്ലേയേഴ്സിനെ റിലീസ് ചെയ്യാണ്ട്, റിലീസാക്കിയതിന് ശേഷം നമുക്ക് പോയി കറക്കി നോക്കാം. ഇവിടെ കുറച്ച് ആവശ്യമില്ലാത്ത ജപ്പാൻ പ്ലേയേഴ്സുകളുണ്ട്. നമ്മൾ റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ കുറച്ച് ഫ്രീസ് കറക്കാനുണ്ട്. ആദ്യം തന്നെ നമുക്ക് അസാഡിന്റെ പേക്കൊന്ന് കറക്കി നോക്കാം. ഇപ്പോൾ രണ്ട് പ്ലേയേഴ്സ് നമ്മളടുത്ത് ഇല്ലാത്തതാണ്, രണ്ടല്ല മൂന്ന് പ്ലേയേഴ്സ് നമ്മളടുത്ത് ഇല്ലാത്തതാണ്. നമുക്ക് മെയിൻ ടാർഗറ്റ് ഇപ്പോൾ അസാഡാണ്. ഇനിയിപ്പോൾ അയാൾക്ക് അസാഡിനെ കിട്ടിയാലും ഡോഗ്ബനെ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കൊനാമി നമുക്ക് തരുവാറില്ല, എന്നാലും കറക്കി നോക്കുക. ഫ്രീ കൊടുത്തു. കൊനാമിയിൽ വെറുപ്പിച്ചിട്ടുണ്ട്. ഉള്ളിൽ ഗ്രീൻ കളറൊക്കെ കത്തുന്നുണ്ട്. നമുക്കൊരു ഹൈലൈറ്റ് കാർഡ് തന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഈ യൂറോപ്യൻ ക്ലബ് സ്പെഷ്യലിന്റെ അത് നമ്മൾ ഇതിൽ നിന്ന് കറക്റ്റ് ചെയ്ത് ഫുള്ളാക്കണം. അപ്പോൾ നമ്മൾ അച്ചീവ്മെൻറ്റ് തീർത്തങ്ങാണ്ട് ഞാൻ നേരത്തെ കാണിച്ചെന്ന മിഷനിൽ പോയി കണ്ടില്ല, ഇത് ഫുള്ളാക്കിങ്ങാണ്ട് ഇതാക്കുക. അപ്പോൾ നമ്മൾ ഈ ഇരുന്നൂറ്റി അമ്പത് പ്ലേയേഴ്സിൽ നിന്ന് നമ്മൾ കറക്കുക. കറക്കിയിട്ട് പതിനെട്ടെണ്ണം പതിനെട്ട് സ്പിന്ന് ചെയ്യണം എന്നാണ് ഓലയിൽ കാണിക്കണത്. അപ്പോൾ അത് ഫുള്ളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൽ ഇഷ്ടമുള്ള പ്ലെയറെ നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മളിതിലുള്ള ഫ്രീ ട്രൈ കൂടി കറക്കി നോക്കുകയാണ്, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. നമുക്ക് ഇതിലും ലക്കില്ല, നമ്മൾ സ്കിപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് ഡ്രോഗ്ബൻ്റെ രണ്ട് ഫ്രീ ഉണ്ട്, അതും കൂടി കറക്കി നോക്കാം. പെനാൾട്ടി ചലഞ്ചിലില്ലാണ്. പിന്നെ നമുക്ക് വെള്ള കളർ കാണിച്ചൊക്കെ പറ്റിച്ചു, അങ്ങനെ സ്കിപ്പ് ചെയ്യാം. നമുക്കൊരു ഒരു ഫ്രീ കൂടി ഉണ്ടല്ലേ, അതുകൂടി കറക്കി നോക്കാം. ഇത് നമുക്ക് കിട്ടിയിട്ടില്ല, നമ്മളതിലും മൂഞ്ചി. ഇനി നമുക്ക് ഒരു ഫ്രീ ട്രൈയും കൂടി ഉണ്ട്, അത് നമ്മൾ പെനാൾട്ടി തന്നെയാണ്, ബെക്കാമൊക്കെ ഉള്ളതാണ്. ഇതിലിപ്പോൾ ഇനി ബെക്കാമിനെ കിട്ടാനുള്ള താല്പര്യം. നമുക്ക് അതുകൂടി കറക്കി നോക്കാം. ഇന്നത്തെ ദിവസം ഫുള്ള് മൂഞ്ചിലാ തോന്നുന്നുണ്ട്. ഇതിലും ഹൈലൈറ്റ് കാർഡിനെ തോന്നുന്നുണ്ട് വേറെ. നമുക്ക് ബെക്കാമിനെ കിട്ടിയിട്ടില്ല, കർവാലിനെ കിട്ടി സ്പെയിനിൻ്റെ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും മാക്സിമം ആ മിഷൻസൊക്കെ കംപ്ലീറ്റ് ചെയ്യുക. മിഷൻസിൽ മെയിനായിട്ട് കോയിനുകൾ എടുക്കാൻ നോക്കുക. എന്നാൽ പിന്നെ പേക്കുകൾ കുറേ കറക്കുക. ഡ്രോ ഹസാർഡിൻ്റെയൊക്കെ പേക്ക് വന്നാണ്. അപ്പോൾ ഞാനതിലൊരു ചാൻസ് ചെയ്തു, അപ്പോൾ ഇതിലൊന്നായി. ഞാൻ ഇനി ഇനി പതിനേഴെണ്ണം ചെയ്യണം. അപ്പോൾ മാക്സിമം എല്ലാവരും ഇത് ഫുള്ളാക്കാൻ നോക്കുക. എന്നാൽ നമുക്ക് ഡബിൾ പോസ്റ്റ് ഇടേണ്ട ഒരു എന്താ എപ്പിക്കിനെ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു എപ്പിക്കിനെ അതിൽ നിന്ന് എടുക്കുക. മാക്സിമം എല്ലാവരും നോക്കി നോക്കിയും. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.